അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. സർവാദരണീയരായ വാദി തയ്യിബ വാട്സപ്പ് ഗ്രൂപ്പിലെ പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. ഇഹത്തിലും പരത്തിലും അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ ഉതകുന്ന വിധത്തിലുള്ള കർമ്മമായി അള്ളാഹു തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ഓരോ പ്രത്യേക മാസങ്ങളും ദിവസങ്ങളും എല്ലാം വരുമ്പോൾ ദീനീപരമായ വിജ്ഞാനപരമായുള്ള ഒരുപാട് പരിപാടികൾ നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുവേണ്ടി മുൻകൈയെടുക്കുന്ന ഗ്രൂപ്പിലെ അഡ്മിന്മാര്, മറ്റു സഹോദരന്മാര്, റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ ഈ പ്രയത്നങ്ങളെല്ലാം ഇരു ലോകത്തും ഖൈറാകുന്ന അമലായി അള്ളാഹു തആല ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകത്തിന്റെ അഷ്ടദിക്കുകളിലും ആഘോഷിക്കുന്ന ഈ ഒരു സുന്ദര മുഹൂർത്തത്തിലാണ് നമ്മൾ സമയം നീക്കിക്കൊണ്ടിരിക്കുന്നത്. പുണ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നെല്ലാം പഠിച്ചവരും മനസ്സിലാക്കിയവരുമാണ് നമ്മൾ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായി എന്നുള്ളത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ്. മുൻകാല പ്രവാചകന്മാരുമാരുടെ സമുദായങ്ങൾക്കൊന്നും ലഭിക്കാത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ ഒരു അംഗമാക്കി എന്നുള്ളത് തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഹബീബിന്റെ ആ ഉമ്മത്തിലെ ഒരംഗമാവാനും ആ മില്ലത്തിൽ ഉറച്ചു നിൽക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഅ്മിനുകളെ, ഹബീബിന്റെ ഓരോ ജന്മദിനവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരാഘോഷമാക്കി അല്ലെങ്കിൽ സന്തോഷത്തിന്റെ സന്ദർഭമാക്കിക്കൊണ്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കും ഒരു പരിശോധന നടത്തേണ്ടത്, ശിഷ്യ ഞാൻ എന്നോട് തന്നെ പറയുകയാണ്, നമ്മ ഓരോരുത്തർ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഹബീബ് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന ജീവിതം എത്രത്തോളം വ്യക്തമായിരുന്നു. ഹബീബിന്റെ ഓരോ അനക്കവും അടക്കവും ഓരോ ചലനങ്ങളും വരെ താബികളും തബുത്താബികളും രാപ്പകൽ വ്യത്യാസമില്ലാതെ അതിനെല്ലാം മനനം ചെയ്തും കിതാബുകൾ രേഖപ്പെടുത്തിയും പിൻതലമുറക്ക് കൈമാറിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെല്ലാം അപ്പുറം പൂർവസൂരികളായ മഹാന്മാർ അവരുടെ ജീവിതത്തിൽ തന്നെ പ്രവാചകരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളത് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന മഹാന്മാരായ ഒട്ടനവധി മഹത്തുക്കളുടെ ജീവചരിത്രം കണ്ടവരും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയവരാണ് നമ്മളിൽ ഒരുപാട് ആളുകൾ.
ഇത്തരം മഹത്തുക്കളുടെ ജീവിതം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുമ്പോൾ നമ്മളും ഒരു കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കണം, നമ്മുടെ ജീവിതം ഹബീബിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന എത്ര സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. മഹാന്മാരായ ഉസ്താദ്മാർ പറയാറുണ്ട്, സുന്നത്താണ് വിശ്വാസിയുടെ സമ്പത്ത് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിന്റെ ശരീഅത്ത് നമ്മുടെ മുമ്പിൽ പൂർത്തീകരിച്ചു തരുമ്പോൾ ഒരുപാട് ഫറായിലുകൾ, ഫർളായ ഒരുപാട് കാര്യങ്ങളും അതിനേക്കാളുപരി ഒരുപാട് സുന്നത്തുകളും നമ്മുടെ മുമ്പിൽ പരിശുദ്ധ ദീന് നമ്മുടെ ഇരുലോക വിജയത്തിന് വേണ്ടി നിയമമാക്കി തന്നിട്ടുണ്ട്. ഫർളായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ലിമിറ്റ്, ഒരു പരിമിതി നമുക്കുണ്ട്. ഒരു ദിവസത്തിൽ മുഅ്മിനായ ഒരു മനുഷ്യന് ഫർളായ നിസ്കാരം 5 എണ്ണം നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ സാധാരണ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഫർളായ നോമ്പ് എന്നുള്ളത് റമളാനിൽ മാത്രമേ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ ഫർളായ കർമ്മങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു പരിമിതിക്കുള്ളിൽ ഒതുങ്ങുന്നതാണെങ്കിൽ വിശ്വാസിയുടെ ജീവിതം ഭാസുരമാവണമെങ്കിൽ ആ വിശ്വാസിയുടെ ജീവിതം ദുന്യാവിലും ആഖിറത്തിലും സ്തുതിക്കപ്പെടുന്ന ലാഭം കൊയ്യുന്നൊരു ജീവിതമാവണമെങ്കിൽ ഫർളുകൾക്ക് പുറമെ ആ ഫർളിനെ മോടി പിടിപ്പിക്കാനും ആ ഫർളിനെ അലങ്കരിക്കാനും സുന്നത്തായ കർമ്മങ്ങൾ വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ തിരക്കിൽ നമ്മൾ മനസ്സിലാക്കണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുമ്പിൽ വരച്ച് കാണിച്ചു തന്ന പരിശുദ്ധമായ ജീവിതത്തിൽ നിന്നും ഒരു പക്ഷേ പരിപൂർണമായ നിലക്ക് സുന്നത്തുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. രാത്രി സമയങ്ങൾ മുഴുവൻ നിസ്കാരം കൊണ്ടും പകൽ സമയം മുഴുവൻ ദീനി ദഅവത്ത് കൊണ്ടും മറ്റും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തന്നെ മഹാന്മാരായ സ്വഹാബത്തും തബഉ താബിഈകളും അവരെല്ലാം പുണ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം, ഇരുത്തം, സംസാരം, പ്രവാചകരുടെ ഓരോ ശൈലി, ജീവിത ശൈലികളും ചിട്ടകളും അവർ ജീവിതത്തിൽ പകർത്തിയെടുത്തുകൊണ്ട് അവരുടെ ജീവിതം അവര് വളരെ ധന്യമാക്കിയപ്പോൾ ചരിത്രത്തിൽ അവർ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ടവരായി. മഹാനായ മുത്തബി സയ്യിദ്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദ്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര മഹാമനീഷികളായ മഹാന്മാരുടെ ജീവിതം നമുക്ക് മുമ്പിലുണ്ട്. അവരുടെ ജീവിതമെല്ലാം ഖിയാമത്ത് നാൾ വരെ മുസ്ലിം ലോകം വളരെ ആവേശത്തോടു കൂടി എടുത്തു പറയുകയും അവരുടെ ജീവചരിത്രം പറഞ്ഞുകൊണ്ട് ഉൾപ്പുളകിതരാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒറ്റ കാരണം അവരുടെ എല്ലാം ജീവിതത്തിൽ അവർ ഹബീബിന്റെ സുന്നത്തിനെ എത്രത്തോളം ചേർത്ത് വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
മുഅ്മിനുകളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം പ്രഭാത സമയത്ത്, നമ്മൾ പ്രഭാത സമയത്ത് അല്ലെങ്കിൽ ഫജ്ർ സാധിക്കുന്ന സമയത്ത് നമ്മൾ കിടക്കപ്പായിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് വൈകുന്നേരം രാത്രി സമയത്ത് കിടക്കപ്പായിലേക്ക് തിരിച്ച് നമ്മൾ ഉറങ്ങാൻ ചെല്ലുമ്പോൾ ഇതിനിടയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ, നമ്മുടെ ഓരോ കർമ്മങ്ങൾ, നമ്മുടെ ഓരോ വാക്കുകൾ, ഇതെല്ലാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന ആ ഒരു ശൈലിയിലേക്ക് നമ്മൾ തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും ഇരു ലോകത്ത് നമുക്ക് ഉപകരിക്കുന്ന സ്വാലിഹായ അമലായി മാറ്റാൻ നമുക്ക് സാധ്യമാകുന്നതാണ്. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ നമുക്ക് വരുത്തുന്നത് വലിയ ഒരു നഷ്ടമാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിരുന്ന രീതിയുണ്ട്. മുഅ്മിനായ ഒരു മനുഷ്യൻ കിടക്കപ്പാലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവൻ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അവൻ എഴുന്നേൽക്കണം. അവൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഇടത് കാല് വെക്കണം. അവിടെ ചൊല്ലാനുള്ള ദിക്ർ അവൻ ചൊല്ലണം. ശുദ്ധീ അവൻ ആ വിസർജന സമയത്ത് ഇരിക്കുമ്പോൾ അവിടുത്തെ ശൈലി എങ്ങനെയായിരിക്കണം എന്നുള്ളത്, അവിടെ നിന്ന് പുറത്തു പോരുമ്പോഴും അത് കഴിഞ്ഞ് അവന്റെ ദന്തശുദ്ധീകരണ സമയത്ത് അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, മിസ്വാക്ക് ചെയ്യുമ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്തും പഠിച്ച് മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ഓരോ സെക്കൻഡുകളും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഓരോ അധ്യാപനം നമ്മുടെ മുമ്പിൽ വിശാലമായി നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അതിലൂടെ നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും നമ്മുടെ ഒരു ദിനചര്യ എന്നതിന്റെ അപ്പുറം നമുക്ക് രണ്ട് ലോകത്തും ഉപകരിക്കുന്ന ഒരു അമൽ പോലെ ഒരു അമൽ കൂടിയായി തീരുന്നതാണ്. ഒരു പക്ഷേ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം അത് മറന്നു പോകുന്നുണ്ടാകും. നമ്മൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് പോവുകയാകും. അത് കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാകും. പക്ഷെ ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ സ്വാലിഹായ അമലായിക്കൊണ്ട് നമ്മുടെ കിതാബുകൾ രേഖപ്പെടുത്തുമ്പോൾ ഈ കിതാബ് നാളെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ നമ്മുടെ കൈകളിൽ നമ്മൾക്ക് മുമ്പിൽ തുറന്നു വെക്കപ്പെടുമ്പോൾ നമ്മൾ അറിയാത്ത വിധം നമ്മുടെ കിതാബുകൾ സൽക്കർമ്മങ്ങൾ വന്നു കൂടുമ്പോൾ നാം തന്നെ അറിയാതെ അന്തിച്ചു പോകും. ഇതെല്ലാം എങ്ങനെ ഇവിടെ എത്തി? കാരണം നമ്മൾ തന്നെ അറിയാതെ ഹബീബിന്റെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്തി വെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ് മുഅ്മിനുകളെ ഇതെല്ലാം. നമുക്കേവർക്കും ജീവിതത്തിലെ യാതൊരു മടിയും കൂടാതെ പ്രത്യേകിച്ചൊരു ശ്രദ്ധ പോലും ആവശ്യമില്ലാത്ത വിധത്തിലെ നമുക്ക് പകർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ മിസ്വാക്ക് ചെയ്യുമ്പോഴും ബാത്റൂം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും ചെരുപ്പ് ധരിക്കുമ്പോഴും ഇതെല്ലാം ഊരി വെക്കുമ്പോഴും ഇതെല്ലാം വലത് കൊണ്ട് തുടങ്ങുക, ഇടത് കൊണ്ട് അവസാനിക്കുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കൊണ്ട് തുടങ്ങുക, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക. അതുപോലെ വീട്ടിലുള്ള ആളുകൾക്ക് സലാം പറയുക. വീട്ടിൽ ആരുമില്ലെങ്കിലും അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. മടക്കാൻ ആളില്ലെങ്കിൽ പോലും നമുക്ക് അവിടെ സുന്നത്ത് നഷ്ടപ്പെടുന്നില്ല. അവിടെ അള്ളാഹുവിന്റെ ഇബാദു സ്വാലിഹീങ്ങളായ മുസ്ലിം ജിന്നുകളും അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലായികത്തും അവിടെ നമ്മുടെ സലാമിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി സലാം പറയാൻ വരെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുഅ്മിനുകളെ, നമ്മളിൽ എല്ലാവരും വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. വാഹനയാത്രാ സമയത്ത് മറ്റുള്ള സമയങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് അവസരങ്ങളും സമയങ്ങളും നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. ഇതെല്ലാം സുന്നത്തുകളിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എത്രയാണ് സുന്നത്ത് എന്നുള്ളത് അതൊരു പക്ഷേ ഒരു മാസത്തെയോ ഒരു ദിവസത്തെയോ ക്ലാസ് കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധ്യമാകുന്നതല്ല. അതിനെ ചാണ് ചാണ് വിധത്തിലും മുഴം മുഴത്തോട് കൂടിക്കൊണ്ടും പിൻപറ്റിയവരായ പൂർവികരായ ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. ഈ അടുത്ത കാലത്ത് വരെ നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞാലും ഹബീബിനെ സ്നേഹിക്കുന്നവർക്കൊരിക്കലും കൽബിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു തന്ന മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അടക്കമുള്ള മഹാന്മാർ, ഇവരെല്ലാം ഇന്നും മുഅ്മിനുകളുടെ മനസ്സിൽ അടിയുറച്ചു നിൽക്കുന്നത് അവർ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന ഒരുപാട് സുന്നത്തുകളിലൂടെയാണ്. നമ്മൾ പഠിച്ച സുന്നത്ത് ഒരു പക്ഷേ ജീവിതത്തിൽ നമ്മൾ വളരെ ഗൗരവമായി കാണാത്ത കാര്യങ്ങളെ, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒരിക്കൽ പോലും ചെയ്യാത്ത കാര്യങ്ങൾ, വളരെ നിസ്സാരമായി കണ്ടിരുന്ന കാര്യങ്ങൾ, അതെല്ലാം വളരെ ഗൗരവത്തോടു കൂടി മഹാന്മാരായ ഇത്തരം ഉസ്താദുമാര് വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ മുമ്പിൽ കാണിച്ച് ഒരു വട്ടമെങ്കിലും കാണിച്ചു തരുമ്പോഴാണ് പണ്ഡിതന്മാരായിരിക്കുന്ന പല ആളുകൾ പോലും ഇതെല്ലാം ഇത്രക്കും സീരിയസ് ആയിരുന്നോ എന്ന് പോലും മൂക്കത്തെ വിരൽ വെച്ചുകൊണ്ട് അന്താളിച്ചു കൊണ്ട് ചിന്തിക്കുകയും പിന്നീട് ജീവിതത്തിലേക്ക് അത് പറിച്ചു മാറ്റപ്പെടുകയും ചെയ്ത് അങ്ങനെ ജീവിതം ധന്യമായ ഒരുപാട് പണ്ഡിതന്മാരും സാധാരണക്കാരും മറ്റുള്ള ആളുകളും നമുക്കിടയിൽ എന്നും ജീവിച്ചിരിപ്പുണ്ട്. മുഅ്മിനുകളെ, നമുക്ക് ഓരോരുത്തർക്കും ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിനെ സമ്പുഷ്ടമാക്കാനുള്ള ഒരു പരന്ന ഒരു ജീവിതമാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് മുമ്പിൽ വരച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. മുഅ്മിനുകളെ, നമ്മുടെ ജീവിതത്തിൽ സുന്നത്തിനെ നമ്മൾ പകർത്തിയെടുക്കണമെങ്കിൽ ആദ്യം ഹബീബ് നമുക്ക് കാണിച്ചു തന്ന സുന്നത്തുകൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഹബീബ് കാണിച്ചത്, എങ്ങനെയാണ് ഹബീബ് പറഞ്ഞത്, എങ്ങനെയാണ് ഹബീബ് ജീവിതത്തിൽ ചെയ്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിപ്പിച്ച ശൈലി എങ്ങനെയാണ് എന്നുള്ളത് ആദ്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. ഇതിനെല്ലാം പറ്റുന്ന വിധത്തിലുള്ള പുസ്തകങ്ങൾ, വളരെ നല്ല നിലക്കുള്ള പുസ്തകങ്ങൾ, അതുപോലുള്ള പ്രഭാഷണങ്ങൾ മറ്റു പലതും ഇന്ന് നമുക്ക് മുമ്പിൽ വളരെ സുലഭമായി ലഭിക്കുന്നുണ്ടെങ്കിലും ഇബ്ലീസിന്റെ ലയനത്താക്കപ്പെട്ട ഇബ്ലീസിന്റെ കണിവലയത്തിൽപ്പെട്ടുകൊണ്ട് സഹോദരങ്ങളായ മുഅ്മിനുകളെ, ഞാനും നമ്മളടക്കമുള്ള പല ആളുകളും നമ്മുടെ ജീവിതത്തിൽ അമൂല്യമായ ഓരോ നിമിഷങ്ങളും നമ്മൾ അനാവശ്യമായിട്ടും പരിശുദ്ധ ദീൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത വിധത്തിലുള്ള ഓരോ വഴിയിലൂടെയും നമ്മുടെ അമൂല്യമായി ഈ ജീവിതം നമ്മൾ ചെലവഴിക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ഒരിക്കലും വിലമതിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സ്വർഗത്തിലുള്ള ഉന്നത സ്ഥാനങ്ങൾ നേടിയെടുക്കാനുള്ള ഏറ്റവും വിലപ്പെട്ട അപൂർവമായ മുഹൂർത്തങ്ങളാണ് നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നത്. നമുക്കിടയിൽ ജീവിച്ച ഒരുപാട് ആളുകൾ ഇന്ന് ആരുടെ ഖബറിലാണ് കിടക്കുന്നത്? ഒരുപാട് സഹോദരന്മാർ ഒരു പക്ഷേ രോഗശയ്യയിലേക്ക് കടക്കുന്ന ആളുകളുണ്ടാകും. ഒരു പക്ഷെ അവസരങ്ങൾ ലഭിച്ചാൽ ഇനി ഞാൻ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു പക്ഷെ തിരിച്ചു കിട്ടാത്ത വിധത്തിലുള്ള ഒരവസ്ഥയിലേക്ക് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളിൽ പല ആളുകളും ഇന്നും യാതൊരു കോട്ടവും ഒരു നഷ്ടവും പറ്റാത്ത വിധത്തിൽ നമ്മുടെ ജീവിതം വളരെ സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള ഓരോ നിമിഷമെങ്കിലും ഞാനടക്കം നമ്മൾ ഓരോരുത്തരും ഹബീബിന്റെ സുന്നത്തുകൾ അത് കേട്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വായിച്ച് പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്കൊരു മാറ്റം വരുത്താൻ നാം തയ്യാറാവണം. അതിൽ നിന്ന് നമ്മൾ സ്വയം ആദ്യം തയ്യാറാവണം. ഒരു പക്ഷെ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നുള്ള ഒരു ജീവിതത്തിന്റെ മാറ്റം നമ്മൾ കാണുമ്പോൾ പല ആളുകളും നമ്മെ പരിഹസിച്ചേക്കാം. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാഹിലിയ കാലത്ത് ജീവിച്ചിരിക്കുമ്പോൾ ജഹാലത്തിന്റെ പടുക്കുഴിയിൽ വീണ ആ സമൂഹം പോലും അൽ അമീൻ അസ്സാദിഖ് എന്ന് വിളിച്ച പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹക്കിന്റെ മാർഗത്തിലേക്ക്, ദീനിന്റെ മാർഗത്തിലേക്ക് സമൂഹത്തെ ക്ഷണിച്ചപ്പോൾ പ്രവാചകൻ നേരിട്ടത് പരിഹാസമായിരുന്നു, പ്രവാചകൻ നേരിട്ടത് കല്ലേറായിരുന്നു, പ്രവാചകൻ നേരിട്ടത് ക്രൂരമായ മർദ്ദനങ്ങളായിരുന്നു. അവസാനം നാട് വരെ വിട്ടുപോവേണ്ട സാഹചര്യം ഉണ്ടായ ചരിത്രമെല്ലാം നമുക്ക് മുമ്പിലുണ്ട്. സത്യത്തിന്റെ പാതയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ, സത്യത്തിന്റെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ ഒരു പക്ഷെ നമ്മോട് ചേർന്ന് നിന്നവരിൽ നിന്നായിരിക്കാം ആദ്യമായിട്ട് നമുക്ക് ക്രൂരമകൾ നേരിടേണ്ടി വരിക. ഇതിനെല്ലാം മാതൃക പുണ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. എങ്കിലും നമ്മുടെ ജീവിതം ഹക്കാണ്, നമ്മുടെ ജീവിതം സത്യമാണ് എന്നുള്ള ഒരു പൂർണ്ണ ബോധം നമുക്കുണ്ടെങ്കിൽ ഹബീബ് കാണിച്ചു തന്ന ജീവിതത്തിലെ ശൈലിയിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ മുഅ്മിനീങ്ങളെ നമ്മൾ നേരിടേണ്ടി വരും, നേരിടേണ്ടി വന്നിട്ടുണ്ട്, നേരിടേണ്ടി വരിക തന്നെ ചെയ്യുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവണം. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ പൊരുത്തം, തൃപ്തി, അത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു അമലും അത് അവസാനം അതിന്റെ റിസൾട്ട്, അതിന്റെ പരിപൂർണമായ റിസൾട്ട് 100% നമ്മൾ വിജയിച്ചു എന്നുള്ള ആ റിസൾട്ട് കണ്ടിട്ടല്ലാതെ ഈ ലോകത്ത് നമ്മൾ വിട പറയുകയില്ല. ആ വിധത്തില് നമ്മുടെ ജീവിതം ധന്യമാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഹബീബിന് സുന്നത്ത് കൂടുതൽ കൂടുതൽ ഓരോ റബീഉൽ അവ്വലും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ പുതുതായിട്ട് ഒരു സുന്നത്ത്, ഇതുവരെ ഞാൻ ചെയ്യാത്ത ഒരു പുതിയൊരു സുന്നത്ത് ഈ റബീഉൽ അവ്വലിൽ, അല്ലെങ്കിൽ ഒരു 3 സുന്നത്ത്, അതല്ലെങ്കിൽ ഒരു 10 സുന്നത്ത് ഈ റബീഉൽ അവ്വലിൽ ഞാൻ തുടക്കം കുറിക്കും, ഞാനതെന്റെ ജീവിതത്തിൽ ദായിമാക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ഖൽബിൽ നമ്മൾ പ്രതിജ്ഞയായി എടുക്കുകയും അത് ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും അതിലൂടെ നമ്മുടെ ജീവിതം സുന്ദരമാക്കുകയും അത് കണ്ടുകൊണ്ട് മറ്റുള്ള ആളുകളും നമ്മിലേക്ക് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളിൽ നിന്ന് ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.